അമ്മ കുറെ മുന്തിരിങ്ങ വാങ്ങി വന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. ആ ബെല്ലടിച്ച് ബാക്കി നാളെ പഠിക്കാം.
ദാസപ്പ സാറല്ലേടാ അടുത്ത പീരീഡ്?
വാ, നീ നല്ലോലെ തല കെട്ടിയിരുന്നല്ലേ ചക്കി?
അതിനിപ്പോ വേറെ സ്റ്റൈലിൽ കെട്ടാ.
ഓ, സാറിപ്പ വരുവേ.
ഞാൻ കെട്ടി തീർന്നു.
ഉം.
എടാ നിങ്ങൾ പോയി വരച്ചിട്ട് ഞാൻ ദാ വരണ്.
ഓ ഓ ഓ നീ പൈപ്പൂറ്റിന്റെ അവിടെ വരടേ.
ഓ
ചക്കി, നീ വേഗം വന്നില്ലെങ്കിൽ നിന്നെ നമ്മള് കളിക്കാൻ കൂട്ടൂലേ?
ഓ, ഒരു ദിവസം നീ ഇപ്പൊ എഴുപത് തൊട്ടെങ്കിലും തലയായിട്ടും നിന്റെ അമ്മേനെ കാണണ്ട പറഞ്ഞു കൊടുക്കും നമ്മള്.
ഞാനും പറഞ്ഞു കൊടുക്കും.
ഇല്ല, ഞാൻ ഇപ്പൊ വരാം, നിങ്ങൾ പൊക്കോ.
ഓ,
അവന്മാരങ്ങ് പോയാ എന്തോ. ഇനിയിപ്പോ വലിയ സ്റ്റൈലൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ കെട്ടാം.
ഉണ്ട് ബെല്ലടിക്കാറായി, ബുക്ക് ഉറക്കി.
ബെല്ലടിക്കാറില്ല.
അയ്യേ ചക്കി, എന്റെ വായിലൊക്കെ പോണ്.
നീ അങ്ങോട്ട് നീങ്ങിയിരുന്നാണ് വീട്ടിൽ പോവാറായി.
നിന്റെ തലേന്നാണ് എന്റെ തലേ മൊത്തം പേനായത്.
അതിനെന്റെ തല ഫാൻ ഇല്ലല്ലോ നീ.
ആര് പറഞ്ഞു?
ഓ.
ടിങ്.
ജനഗണമനാധിനായക ജയ ഹേ ഭാരത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ടിങ് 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 ടിങ്.